ഇന്ന് ഞാൻ ചന്ദ്രഭേദി പ്രാണായാമമാണ് പഠിപ്പിക്കുന്നത്. പ്രമേഹമുള്ളവരും പ്രമേഹമില്ലാത്തവരുമായ ധാരാളം പേർക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, ഉയർന്ന രക്തസമ്മർദ്ദമുണ്ട്, രക്താതിസമ്മർദ്ദം. അപ്പൊ അതിനെ കുറച്ചു കൊണ്ടുവരാനുള്ള യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നിരുപദ്രവമായിട്ടുള്ള ഒരു ക്രിയയാണ് ഈ പ്രാണായാമം. നിങ്ങൾ മരുന്ന് ഉപയോഗിക്കുന്നവരാണെങ്കിലും മരുന്ന് ഉപയോഗിക്കാത്തവരാണെങ്കിലും ആ എല്ലാ ട്രീറ്റ്മെന്റിനെ ഇത് ഹെൽപ്പ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. ഇത് രാവിലെയും വൈകിട്ടും നിങ്ങൾ കൃത്യമായി പരിശീലിക്കുകയാണെങ്കിൽ ഇനി നിങ്ങളുടെ പ്രഷർ കൂടുതൽ വർദ്ധിച്ചു വരാതിരിക്കാനും അത് സഹായകരമായിരിക്കും. അതുപോലെ പ്രഷർ കുറയുന്ന അനുസരിച്ച് നിങ്ങൾക്ക് മരുന്ന് കുറച്ചു കൊണ്ടുവരാനും സാധിക്കും. അപ്പൊ നമുക്ക് ചന്ദ്രഭേദി പ്രാണായാമത്തിലേക്ക് വരാം. നമ്മളുടെ ശരീരത്തിന്റെ ഇടത് ഭാഗത്ത് ചന്ദ്രനാഡിയും വലത് ഭാഗത്ത് സൂര്യനാഡിയുമാണുള്ളത്. ചന്ദ്രനാഡി ശീതവും സൂര്യനാഡി ഉഷ്ണവുമാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉയർന്ന പ്രഷർ കുറയ്ക്കണമെങ്കിൽ ചന്ദ്രനാഡിയാണ് നമ്മൾ സ്വാധീനിക്കേണ്ടത്. അപ്പൊ അതിനാവശ്യമായ കാര്യമാണ് ഇപ്പൊ പഠിപ്പിക്കണത്. ആദ്യം ചെയ്യേണ്ടത്, ഇപ്പൊ ഞാൻ ഇരിക്കുന്നത് പോലെ നിങ്ങൾ നട്ടെല്ല് നിവർത്തി സ്വസ്ഥമായിരിക്കുക. ധാരാളം ശുദ്ധമായി പ്രവേശിക്കുന്ന സ്ഥലത്ത് അയഞ്ഞ വസ്ത്രങ്ങൾ ഇട്ടിട്ട് ഇരിക്കാം. നിങ്ങൾക്ക് കസേരയിലിരിക്കാം, സ്റ്റൂളയിലിരിക്കാം, നിലത്തിരിക്കാം. എങ്ങനെ ഇരുന്നാലും നട്ടെല്ല് നിവർത്തി നമ്മൾ സ്വസ്ഥമായിരിക്കണം, സുഖമായിരിക്കണം, സന്തോഷത്തോടെ ഇരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങൾ സ്വസ്ഥമായിരിക്കുക. നമ്മളുടെ പെരുവിരലും ചൂണ്ടുവിരലും ഈ രണ്ട് വിരലും പരസ്പരം സ്പർശിച്ച് ചിന്മുദ്രയാണത്. ചിന്മുദ്ര പിടിച്ചിട്ട് അത് നമ്മളുടെ കാലിന് മുകളിൽ ഇങ്ങനെ മലർത്തി വെക്കുക കൈകൾ. എന്നിട്ട് സ്വസ്ഥമായിരുന്നിട്ട് കണ്ണടച്ചിരിക്കാം. ശ്വാസോച്ഛ്വാസത്തെ മാത്രം ശ്രദ്ധിക്കുക. ശ്വാസം എടുക്കുമ്പോൾ അബ്ഡോമിനൽ ബ്രീത്തിങ് ആണ് ചെയ്യണത്. വയറിലേക്ക് ഉദര ശ്വസനം ചെയ്യണം. വയറിലേക്ക് ശ്വാസം എടുക്കുക, വയറിൽ നിന്ന് ശ്വാസം പുറത്തേക്ക് വിടുക. അപ്പൊ ശ്വാസം എടുക്കുകയും ശ്വാസം വിടുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ വയറ് അകത്തേക്ക് പോകുന്നു പുറത്തേക്ക് വരുന്നതും മാത്രം ശ്രദ്ധിച്ചിരിക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ സൗകര്യം പോലെ എത്ര സമയം ഇരുന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ സ്വസ്ഥമായി ഈ ശ്വാസോച്ഛ്വാസത്തെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. കണ്ണടച്ചിരിക്കാം.
അതിനുശേഷം നമ്മൾ ചെയ്യണത് വലത് കൈയിന്റെ ചൂണ്ടുവിരൽ കൊണ്ട് വലത് മൂക്കടയ്ക്കും. ഇടത് മൂക്കിൽ കൂടി ഏഴ് തവണ ശ്വാസം അകത്തേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യും. അനുലോമ വിലോമം. ഇത്രേ ഉള്ളൂ. അവിടെയും ചെയ്യേണ്ടത് ഉദരത്തിലേക്ക് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യണം. ശ്വാസം അകത്തേക്ക് കയറുന്നതും പുറത്തേക്ക് പോകുന്നതും മനസ്സുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കണം. ഇതാണ് ചെയ്യണത്. ഇനി നമ്മൾ രണ്ടാമത് ചെയ്യണത് രണ്ട് വിരൽ ഉപയോഗിച്ചിട്ടാണ്. നമ്മുടെ പെരുവിരലും മോതിര വിരലും. പെരുവിരൽ കൊണ്ട് വലതുമുക്ക് അടച്ചിട്ട് ഇടത് മുക്കിൽ കൂടി സാവധാനം ശ്വാസം എടുക്കും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നെണ്ണുന്നൊരു അകത്തേക്ക് എടുക്കും. എന്നിട്ട് നമ്മൾ വലത് മുക്ക് തുറന്നിട്ട് അതിനെ പുറത്തേക്ക് വിടും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് എന്ന സമയത്തിൽ പുറത്തേക്ക് വിടും. ഇങ്ങനെ നമ്മൾ ഒമ്പത് പ്രാവശ്യം ചെയ്യും. ഏഴ് പ്രാവശ്യം, അഞ്ചു പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ ഒമ്പത് പ്രാവശ്യമോ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഒമ്പത് വരെയാണ് നമ്മൾ നല്ലൊരു മാത്ര ചെയ്യാൻ സാധിക്കും. നമുക്കിവിടെ നമ്മളിവിടെ ഏഴ് പ്രാവശ്യമാണ് ചെയ്യണത്. വലത് മുക്കടച്ചു, വീണ്ടും ഇടത് മുക്കിൽ കൂടി ശ്വാസം എടുത്തു, ഇടത് മുക്കടച്ചു, വലത് മുക്കിൽ കൂടി പുറത്തേക്ക് വിട്ടു. ഇത്രയാണ് ഒരു പ്രാണായാമമുള്ളൂ. ഇത് നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യാം, ആവർത്തിക്കാം. അപ്പോൾ വളരെ ഫലപ്രദമായിട്ട് നിങ്ങളുടെ ഹൈപ്പർ ടെൻഷൻ കുറഞ്ഞു വരും. ഒപ്പം നമ്മളുടെ ശരീരത്തിന്റെ ഹൈ നമ്മളുടെ വലിയ ടെൻഷൻ, സ്ട്രെസ് ഉള്ളവരുണ്ട്. ടെൻഷനുള്ളവർക്ക് അമിതമായ ദേഷ്യം, ഉത്കണ്ഠ, അതുപോലെ മാനസികമായിട്ടുള്ള അസ്വസ്ഥത ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും കുറഞ്ഞു വരും. ഇത് രാവിലെയും വൈകിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ജലദോഷമുള്ളപ്പോൾ, ചുമയുള്ളപ്പോൾ, കഫക്കെട്ടൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഇത് ചെയ്യാതിരിക്കുക. കാരണം തണുപ്പ്, ശീതം കൂടുമ്പോൾ ഇത്തരം രോഗങ്ങൾ വർദ്ധിക്കാൻ ഇടയുണ്ട്.
അതുപോലെ പ്രഷർ കുറഞ്ഞ ആളുകളും ഇത് ചെയ്യരുത്. ലോ പ്രഷർ ഉള്ളവരും ചെയ്യരുത്. ഇത് ഹൈ പ്രഷർ ഉള്ളവർ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്ററിന്റെ ഇതുപോലുള്ള ധാരാളം ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. എല്ലാ മാസവും രാവിലെയും വൈകിട്ടും എല്ലാ ദിവസവും ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സ് നടക്കുന്നുണ്ട്. അവിടെ ഇത്തരം ധാരാളം പ്രാണായാമങ്ങൾ, യോഗാസനങ്ങൾ, മെഡിറ്റേഷൻ തുടങ്ങിയവയെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അതിൽ പ്രവേശിച്ചിട്ട് ഇതെല്ലാം പഠിക്കാവുന്നതാണ്.